Friends, welcome back to CartechSR. Cartech സാറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് wagonr ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാരുതിയുടെ ഇറങ്ങുന്ന ഒരു വാഹനം തന്നെ പറയാം wagonr. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു കാറ് തന്നെയാണ് wagonr. അപ്പോൾ വാഗണറിലേക്ക് എങ്ങനെയെല്ലാം അതിനെ മോഡിഫൈ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, ഒരു VXI wagonr എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം അതിലേക്ക് ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലേക്ക് വരുന്ന ഒരു സ്കേർട്ട് ഫിറ്റ് ചെയ്താൽ തന്നെ വാഹനത്തിന്റെ ബാക്കിൽ നോക്കുമ്പോൾ ഒരു കിടിലൻ ലുക്ക് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്ക് പുതിയ wagonr വരുമ്പോൾ സ്പോയിലർ ഇല്ലെങ്കിൽ അതിലൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടാ. ഒരു സ്പോർട്ടി മോഡൽ സ്പോയിലറാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഗണറിന് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. നല്ല കല്ലക്കൻ സൈഡ് ബീഡിങ് തന്നെ പറയാം. വാഗണറിന് ലോഗോ ഉള്ള ഒരു സിൽവറും ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു സൈഡ് ബീഡിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ദേ സ്കേർട്ടിങ് നല്ല ഹെവി ആയിട്ടാണ് നമ്മൾ സ്കേർട്ടിങ് ചെയ്തേക്കണത്. സാധാരണ ഒരു സ്കിഡ് പ്ലേറ്റ് പോലെയുള്ളതല്ല. വാഹനത്തിന്റെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ നല്ലൊരു ലുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്കേർട്ടിംഗ് ആണ് നമ്മൾ ഇതിന് ഫിറ്റ് ചെയ്തേക്കണത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് സീറ്റിന്റെ വർക്കാണ്. ഡയമണ്ട് കട്ടിങ്ങിലും അതുപോലെ തന്നെ ടാൻ കളറിൽ ബ്ലാക്ക് ഡിസൈനൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളും മോഡിഫിക്കേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.